എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
എല്ലാവർക്കും നമസ്കാരം. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ വ്യൂ അനലൈസിങ്ങോ ലൈവോ ഒന്നുമല്ല. ഞാൻ യൂസ് ചെയ്യുന്ന സിസ്റ്റം ഞാൻ എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്, എങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഒരു ലാപ്ടോപ്പും യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ ലാപ്ടോപ്പാണ്, എച്ച് പിയുടെ ആണ്. നമ്മൾ ട്രേഡിങ്ങിന് എപ്പോഴും എടുക്കുമ്പോൾ കോൺഫിഗറേഷൻ കൂടിയ ലാപ്ടോപ്പ് എടുക്കുന്നതാണ് ബെറ്റർ. എനിക്ക് ഇൻറ്റേർണലായിട്ട് ടെക്നിക്കൽ വലിയ നോളജൊന്നും കമ്പ്യൂട്ടറെ പറ്റിയില്ല, പക്ഷേ ഇതിനു വേണ്ടി കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പഠിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ റൈറ്റ് സൈഡിൽ യൂസ് ചെയ്യുന്നത് എൽ ജിയുടെ സിസ്റ്റമാണ്. അത് ട്വൻറ്റി നയൻ അൾട്രാ വൈഡ് സ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അൾട്രാ വൈഡ് സ്ക്രീനിൽ കുറച്ച് സ്പേസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മിച്ചമുണ്ട്. കാരണം സ്ക്രീനിൻ്റെ ഇരുപത്തൊമ്പത് ഇഞ്ച് സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ എന്താണ് കുറച്ച് ബ്ലാക്ക്, ഇപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ബ്ലാക്ക് ഓപ്ഷൻസൊക്കെ കുറച്ച് കിടപ്പുണ്ട്. കാരണം അത് ട്വൻറ്റി സെവൻ ഇഞ്ച് ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടെ സേഫാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ റെസൊല്യൂഷൻ കുറച്ചിട്ടിരിക്കുന്നതാണ്. അപ്പോൾ എനിവേ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. എങ്ങനെയാണ് അപ്പം ഞാനത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിസ്റ്റത്തിൽ ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ നമുക്ക് എന്താ പറയണ്ടേ, ഇപ്പോൾ ഒരു ലെഫ്റ്റ് റൈറ്റ് സൈഡിലാണ് സ്ക്രീൻ ഓപ്പൺ ചെയ്ത് വന്നിരിക്കുന്നത്. അതായത് ഗൂഗിളിൻ്റെ ആ സ്ക്രീൻ റൈറ്റ് സൈഡിലാണ് ഓപ്പൺ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ആ ആ സ്ക്രീനിൻ്റെ മുകളിൽ ഒരു എന്താ പറയണ്ട ഒരു ബാറുണ്ട്. ആ ബാറിൽ പിടിച്ച് നേരെ എനിക്കെന്ത് ചെയ്യാം, കണ്ടോ, അത് വലിച്ച് നേരെ ഇപ്പുറത്തേക്ക് ഇടാൻ പറ്റും.
അപ്പോൾ അവിടെ എന്നിട്ട് നമുക്ക് മാക്സിമൈസ് കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമൈസ് ചെയ്തിടാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിന്ന് വലിച്ച് വീണ്ടും റൈറ്റ് സൈഡിലേക്ക് നമുക്ക് കൊണ്ടുപോയിട്ട് റൈറ്റ് സൈഡിലും നമുക്കിടാൻ പറ്റും. പിന്നെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു എന്താ പറയണ്ടേ തേർട്ടി ടു ഇഞ്ച് വെർട്ടിക്കലായിട്ട്, അതായത് തേർട്ടി ടു ഇഞ്ചിൻ്റെ സിസ്റ്റം, അതായത് നമ്മുടെ സാധാ L E D T V ഉണ്ട്, എൽ ജിയുടെ L E D T V ആണ്. ആ L E D T V ഞാൻ മേളിൽ വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ വെർട്ടിക്കലായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ലൈവ് മാർക്കറ്റ് ടൈമിൽ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഒറ്റക്കായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ മെയിൻ സ്ക്രീൻ എപ്പോഴും ട്വൻറ്റി നയൻ ഇഞ്ചാണ് മെയിൻ സ്ക്രീൻ. അത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ നമുക്ക് മൗസിൻ്റെ റൈറ്റ് സൈഡ് ഡിസ്പ്ലേ സെറ്റിങ്സ് ഉണ്ട്, കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഡിസ്പ്ലേ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സ്ക്രീൻ വരുന്നത്. അപ്പോൾ സ്ക്രീൻ ഡിസ്പ്ലേ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൺ ടു ഐഡൻറ്റിഫൈ, ഇപ്പം ഐഡൻറ്റിഫൈ നമ്മൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇത് ടൂവ്, ഇപ്പുറത്ത് സ്ക്രീനിൽ വൺ എന്നും പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അത് ഡിസ്പ്ലേ സെറ്റിങ്സിലാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ make this my main display, അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇതായിരിക്കും മെയിൻ ഡിസ്പ്ലേ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ സ്ക്രീൻ എങ്ങനെ ആഡ് ചെയ്യാം. അത് വൈഫൈ കണക്ഷനാണ്, എൽ ജിയുടെ മുപ്പത്തിരണ്ട് ഇഞ്ച് സ്ക്രീനാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ രാവിലെ ട്രേഡിങ് ഓപ്പൺ ആവുന്ന സമയത്ത് ഞാനത് കണക്റ്റ് എന്ന് പറഞ്ഞിട്ട് ബട്ടൺ കൊടുക്കും. മൂന്ന് സ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം. രണ്ട് സ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാപ്ടോപ്പിൽ ഓൾറെഡി എച്ച് ഡി പോർട്ടുണ്ട്. ലാപ്ടോപ്പിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഞാനത് കാണിക്കാം. ലാപ്ടോപ്പിൽ എച്ച് ഡി കണക്ഷൻ ഉണ്ട്. ആ എച്ച് ഡി കണക്ഷൻ നേരെ twenty nine inch ultra wide ഇട്ട് കൊടുത്തു കഴിയുമ്പോഴാണ് എന്താണ് നമുക്കത് കണക്റ്റഡ് ആക്കാനായിട്ട് പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ എൽ ജിയുടെ ലൈൻ വന്നിട്ടുണ്ട്, L G web O S T V എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ടി വിയിൽ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ഓഫായി പോയിട്ടുണ്ട് ടി വി. അപ്പോൾ ടി വിയിൽ H D M I one എന്നും പറഞ്ഞിട്ട് ഓൾറെഡി തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ എൽ ജിയിൽ പോയിട്ട് അത് കണക്റ്റ് കൊടുക്കും. കണക്റ്റ് കൊടുക്കുമ്പോൾ ഇവിടെ L G share screening your T V, അപ്പോൾ ഇതൊന്ന് ബ്ലിങ്ക് ആവും. അത് ബ്ലിങ്ക് ആയതിനു ശേഷം ഇവിടെ വൺ ടു ത്രീ എന്നും പറഞ്ഞിട്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടെ നേരെ പോയി ക്ലോസ് ചെയ്യാം. അപ്പോൾ ക്ലോസ് ചെയ്യുമ്പോൾ എന്താ, ടി വിയിൽ ഓൾറെഡി ട്വൻറ്റി നയൻ ഇഞ്ചിൽ ഒരേ ഡിസ്പ്ലേ ആണ്, ലാപ്ടോപ്പിൽ ഒരേ ഡിസ്പ്ലേ ആണ്, അതേപോലെ തന്നെ ടി വിയിലും നമുക്ക് ഡിസ്പ്ലേ വെർട്ടിക്കലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ വെർട്ടിക്കലാക്കാം എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ടി വിയിൽ വീണ്ടും പോയി ഡിസ്പ്ലേ സെറ്റിങ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഇപ്പം ത്രീ വെർട്ടിക്കലാണ് കിടക്കുന്നത്. അപ്പോൾ ആ വെർട്ടിക്കൽ എന്നുള്ള ആ മൂന്നാമത്തേൽ മൗസ് നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് ഡിസ്പ്ലേയും കാര്യങ്ങളും ഒക്കെ താഴത്തോട്ട് സ്ക്രോൾ ചെയ്യണം. താഴത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ സ്കെയില് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ഇട്ടിരിക്കണേ. ഡിസ്പ്ലേയുടെ റെസൊല്യൂഷൻ ആയിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. അതെന്താ ഇവിടെ ഫ്ലിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഡിസ്പ്ലേ ഓറിയൻറ്റേഷൻ ഫ്ലിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ബട്ടൺ ഉണ്ട്. അത് നേരെ എന്ത് ചെയ്യാം, ലാൻഡ്സ്കേപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നോക്കിക്കേ സ്ക്രീൻ ഇങ്ങനെ ലാൻഡ്സ്കേപ്പായിട്ട് വരും. അതായത് നമ്മൾ സാധാ ടി വി എങ്ങനെ വെക്കുന്നോ അതേപോലെ ആയിരിക്കും വരുന്നത്. അതിനുശേഷം വീണ്ടും ഇവിടെ വന്നിട്ട് അപ്പം കീപ് ചേഞ്ചസ് കൊടുത്തു കഴിഞ്ഞാൽ കീപ് ചേഞ്ചസ് ആണ്. അത് റിവേർട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ മാർക്കറ്റാവും. അപ്പം ഞാനത് ഒന്നുകൂടെ കാണിച്ചു തരാം. പോർട്രേറ്റിൽ പോയിട്ട് ലാൻഡ്സ്കേപ്പ് കൊടുത്തു, കീപ് ചേഞ്ചസ് കീപ് ചേഞ്ചസ് കൊടുത്തപ്പോൾ നേരെ ഇവിടെ എന്തായി, സ്ക്രീൻ നമ്മുടെ സാധാരണ ടി വി കാണുന്ന പോലെ പൊസിഷനിലേക്ക് വന്നു. വീണ്ടും ഇവിടെ ലാപ്ടോപ്പിൽ പോയിട്ട് പോർട്രേറ്റ്, ഞാൻ പോർട്രേറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ തെളിഞ്ഞു തന്നെ കാണാൻ പറ്റും. പോർട്രേറ്റ് കൊടുത്തപ്പോൾ വീണ്ടും അത് വെർട്ടിക്കലായിട്ട് വന്നിട്ടുണ്ട്. അത് കീപ് ചേഞ്ചസ് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് സാധാരണ രീതിയിൽ കാര്യങ്ങൾ തെളിഞ്ഞു വരും. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഗൂഗിള് ഗൂഗിള് നമ്മൾ നേരെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ഇതെന്ത് ചെയ്യാം, എനിക്ക് ലെഫ്റ്റ് സൈഡിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ലാപ്ടോപ്പിൽ വരും. അതെന്താ മെയിൻ സിസ്റ്റത്തിലെടുക്കാം. പിന്നെ മെയിൻ സിസ്റ്റത്തിൽ റൈറ്റ് സൈഡിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നേരെ റൈറ്റിലേക്ക് വരും. അപ്പോൾ റൈറ്റിലേക്ക് വന്നിട്ട് അവിടെ എന്ത് ചെയ്യാം, അവിടെ നേരെ നമുക്ക് മൗസ് മാക്സിമൈസ് ചെയ്യാനായിട്ട് പറ്റും. അത് മാക്സിമൈസിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ മാക്സിമൈസായി. പിന്നെ അത് വേറെ തിരിച്ച് നമുക്ക് സെക്കൻഡ് സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. സെക്കൻഡ് സ്ക്രീനിൽ കൊണ്ടുവന്നിട്ട് മാക്സിമൈസ് ചെയ്താൽ അവിടെ മാക്സിമൈസ് ചെയ്യാൻ പറ്റും. ഇനിയാണിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന എൻ്റെ മെയിൻ പരിപാടി ഞാനിനി കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് സ്ക്രീൻ ചാർട്ടൊന്ന് എടുത്തോട്ടെ. ഓക്കെ, ഇപ്പം എൻ്റെ ചാർട്ട് ഞാൻ അനലൈസ് ചെയ്യുന്ന ട്വൻറ്റി വൺ ഇഞ്ച് സ്ക്രീനിൽ മെയിനായിട്ട് എൻ്റെ ചാർട്ട് വന്നിട്ടുണ്ട്. ബാക്കി ലാപ്ടോപ്പിൻ്റെ ചാർട്ടും വ്യത്യസ്തമാണ്, ടി വിയുടെ ചാർട്ടും ബാക്കി രണ്ടെണ്ണം ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയാണ്. ഇനി ഇതിൽ ചെയ്യാൻ പോകുന്നത്, ഇപ്പം എനിക്കിപ്പോൾ എൻ്റെ സേവ് ബട്ടണിൽ ഞാനൊരു ഡബിൾ വിൻഡോ ഇട്ടിട്ടുണ്ട്. ആ ഡബിൾ വിൻഡോ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് സെക്കൻഡ് ഡബിൾ വിൻഡോ ഓപ്പണായി. പിന്നെ അതുകൂടാതെ സേവിൽ പോയിട്ട് വീണ്ടും ഞാൻ എൻ്റെ ഒരു തേർഡ് സ്ക്രീൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ അതും ഇവിടെ മുകളിൽ മൂന്ന് ബാർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഒരു ഡബിൾ ചാർട്ട്, ഒരു സ്ക്രീൻ. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്ന കാര്യം, നിങ്ങൾക്ക് ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് ആ ടൂൾ ബാറിൻ്റെ മേളിൽ ലെഫ്റ്റ് സൈഡിലാണ് ഞാൻ മൗസ് വെച്ചിരിക്കുന്നത്. ആ മൗസ് ഞാൻ നേരെ ആ സ്ക്രീൻ നേരെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരണം. അതായത് മൗസിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് മാക്സിമൈസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആ സ്ക്രീൻ ബാറിലെ ഒരു ചാർട്ട് നേരെ ഇപ്പുറത്തോട്ടും പോന്നിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീൻ ബാറിൽ രണ്ട് ചാർട്ട് രണ്ട് സ്ക്രീനിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മേളിലത്തെ ബ്ലാങ്ക് ആണ്. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ, ഇപ്പോൾ റൈറ്റ് സൈഡിൽ അത് ഞാൻ നേരെ മൗസ് ഹോൾഡ് ചെയ്ത് ദേ ഓടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഓടിച്ചോടിച്ച് ഓടിച്ച് ഓടിച്ച് പോയി. അത് സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോയപ്പോൾ എന്തായി, മേളിൽ വന്നിട്ടുണ്ട്. മേളിൽ വന്നത് അത് ഞാൻ എന്ത് ചെയ്യാം, മാക്സിമൈസ് ചെയ്ത് കൊടുക്കണം. മാക്സിമൈസ് ചെയ്ത് മാക്സിം മാക്സിമൈസിൽ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് വിട്ട് കഴിഞ്ഞപ്പോൾ എന്തായി, മേളിലും സ്ക്രീൻ വന്നിട്ടുണ്ട്. അപ്പം എന്തായി, അവിടെ ഒരു ഇൻഡെക്സിൻ്റെ ചാർട്ടായിട്ടുണ്ട്, സ്ക്രീനിൽ ഡബിൾ ചാർട്ടായിട്ടുണ്ട്. ഇതിലാണ് ഞാൻ അനലൈസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിലും ഒരു ചാർട്ട് വന്നിട്ടുണ്ട്. ഇനി ലെഫ്റ്റ് സൈഡിലെ ചാർട്ട് ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് ലെഫ്റ്റ് സൈഡിൽ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിലെ ചാർട്ട് ഫൈവ് മിനിറ്റിൻ്റെ രണ്ട് സിയുടെയും പിയുടെയും, ഞാൻ കൂടുതൽ ഓപ്ഷനാണ് ചെയ്യുന്നത്. അപ്പോൾ സിയുടെയും പിയുടെയും ചാർട്ടാണ്. ഇനിയുള്ള പരിപാടി നേരെ മേളിലെ സ്ക്രീനിലാണ്. മേളിലെ സ്ക്രീനിൽ ഓൾറെഡി തേർട്ടി മിനിറ്റാണ് കിടക്കണേ. അത് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ അതിൻ്റെ താഴത്തെ ബാറിൽ എന്താ സ്ക്രീൻ ട്രിപ്പിളാക്കാൻ പറ്റും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ട്രിപ്പിളാക്കാം. ട്രിപ്പിളായി കഴിയുമ്പോഴത്തേക്കും ഇവിടെ മൂന്ന് ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും മുകളിലെ ടൈം ഫ്രെയിം വൺ അവറും രണ്ടാമത്തതിലെ ടൈം ഫ്രെയിം തേർട്ടി മിനിറ്റും മൂന്നാമത്തതിൽ ഓൾറെഡി ഫിഫ്റ്റീൻ മിനിറ്റ്സുമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും മേളിലത്തെ ഒരു time frame thirty minute one hour, രണ്ടാമത്തെ ടൈം ഫ്രെയിം ഡിസ്പ്ലേ മൂന്നെണ്ണം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരെണ്ണം തേർട്ടി മിനിറ്റ് വൺ അവർ, ഒരെണ്ണം രണ്ടാമത്തത് തേർട്ടി മിനിറ്റ്, മൂന്നാമത്തത് ഫിഫ്റ്റീൻ മിനിറ്റ്സ്. ഇങ്ങനെയാണ് മൂന്ന് ചാർട്ട് ഞാൻ ആദ്യമേ സെറ്റ് ചെയ്തിട്ട് അനലൈസ് ചെയ്യുന്നത്. ഓക്കെ, മൂന്ന് ചാർട്ടായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് രണ്ട് ചാർട്ടാണ് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം, മൂന്ന് ചാർട്ടാണ് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം. അപ്പം സിംഗിൾ ലാപ്ടോപ്പിൽ നിന്നാണിത് കണക്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ ഇതിൽ ഒരെണ്ണം വൈഫൈ. ഇപ്പം ടി വി എന്തുകൊണ്ടാണ് ടി വി യൂസ് ചെയ്യുന്നത്, മൂന്നാമത്തെ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ എന്തുകൊണ്ടാണ് ടി വി യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് എച്ച് ഡി എം ഐ പോർട്ടിൽ നിന്ന് ഒരു എച്ച് ഡി എം ഐ ഔട്ടേ ഉള്ളൂ. അതാണ് നമ്മൾ മെയിൻ ഇരുപത്തൊമ്പത് ഇഞ്ച് സ്ക്രീനിലേക്ക് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത് എച്ച് ഡി എം ഐയുടെ ഔട്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്കെന്താക്കാൻ പറ്റില്ല, ടി വിയിലേക്ക് wifi H D M I connection കൊടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് വൈഫൈ വഴി ടി വിയിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനിയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം രണ്ട് സ്ക്രീൻ ഓൾറെഡി നമുക്കായി. ഒരെണ്ണം ഹയർ ടൈം ഫ്രെയിമിൻ്റെ ഡയറക്ഷൻ നോക്കാനും ഒരെണ്ണം രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റിൻ്റെ രണ്ട് സിയും പിയും, അതായത് ഓപ്ഷൻ്റെ ചാർട്ട് നോക്കാനുമുള്ള പരിപാടിയായി. ഇനി നമുക്ക് ട്രേഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിലെ ഡിസ്പ്ലേ, അതായത് ലാപ്ടോപ്പിലെ ഡിസ്പ്ലേ നേരെ കട്ട് ചെയ്തിട്ട്, അപ്പോൾ അവിടെ ഇപ്പം ഞാനിപ്പോൾ ഒരു ആലീസ് ബ്ലൂവിൻ്റെ പുതിയൊരു ഓപ്ഷനാണ് ഞാനവിടെ കൊടുക്കുന്നത്. ആലീസ് ബ്ലൂവിൻ്റെ നേരെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം എൻ്റെ I D അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒള്ളി ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാർട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് വഴിയെ എന്തായാലും ഞാനത് കാണിക്കുന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോ പുറകെ ചെയ്തിടാം. ലോഗിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ അക്കൗണ്ട് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഇൻട്രാഡേ, നോർമല്, എനിക്കിവിടെ ലോട്ട് സൈസ് ഇപ്പോൾ ഞാൻ റൈറ്റ് സൈഡിൽ എടുത്തു വച്ചിരിക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് സി, അതേപോലെ തന്നെ ഇരുപത്തിരണ്ട് എഴുന്നൂറ് പി ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് സി, അതിപ്പോൾ ഫെബ്രുവരി ഇരുപത്തേഴ് വേണോ, ആറ് മാർച്ച് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് സി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാർക്കറ്റ് ഓർഡറിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെയൊക്കെ ആക്കിയിട്ട് നേരെ എക്സിക്യൂട്ടീവ് ഓർഡർ കൊടുക്കാം. ഇപ്പോൾ സിക്ക് പകരം പി ആണെങ്കിൽ പിയിൽ എടുത്തു വച്ചിരിക്കുന്ന ഇരുപത്തിരണ്ട് എഴുന്നൂറ് പി ആണ്. അപ്പോൾ ഇരുപത്തിരണ്ട് എഴുന്നൂറ് പി നമുക്ക് ആറ് മാർച്ച് ഇരുപത്തിരണ്ട് എഴുന്നൂറ് പി പി നമുക്കിവിടെ എന്ത് ചെയ്യാം, ലോട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് എക്സിക്യൂട്ടീവ് ഓർഡറിൽ കൃത്യമായിട്ട് അതിൻ്റെ ലോട്ടും കാര്യങ്ങളും പ്രൈസും അതേപോലെ ഇപ്പുറത്ത് നമുക്ക് പി എൻ എൽ ടേബിളൊക്കെ കണ്ടുകൊണ്ട് ഇപ്പം എന്താ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം ഇവിടെ എനിക്ക് ഓർഡർ എക്സിക്യൂട്ടീവ് ചെയ്യാം, മാറി മാറി ചെയ്യാം. ഇവിടെ എനിക്ക് സ്ക്രീൻ ഓട്ടോമാറ്റിക്കായിട്ട് അനലൈസിങ്ങിന് വേണ്ടി ചെയ്യാം. ഇൻഡെക്സിൻ്റെ ഹയർ ടൈം ഫ്രെയിമിലെ വ്യൂസ്, മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെ നമുക്ക് എന്താ പറയണ്ടേ, ഒരു പ്രൊഫഷണൽ രീതിയിൽ ഒരു മൊബൈൽ യൂസ് ചെയ്തുകൊണ്ടാണ് ഇപ്പം മാക്സിമം ആൾക്കാർ ചാർട്ട് അനലൈസ് ചെയ്യുന്നത്. അതേപോലെ ഓർഡർ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഡയറക്ഷൻ അറിയാൻ പറ്റില്ല. ഇപ്പം അതേപോലെ തന്നെ ഇൻഡെക്സിൻ്റെ ചാർട്ടും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഹയർ ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് ഡയറക്ഷൻ. ഇപ്പോൾ പേഴ്സണലി എൻ്റെ ഒരു സ്ട്രാറ്റജി ചാർട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ സ്വന്തമായിട്ട് സ്ട്രാറ്റജി ചാർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെ ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. അതൊന്ന് ഇപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ട്രേഡിംഗ് സെറ്റപ്പ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ട്രേഡിംഗ് സെറ്റപ്പ് ഈ രീതിയിലാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ പലരും പല രീതിയിലുള്ള ഡിമാറ്റ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ഒള്ളി ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കുറച്ചും കൂടെ ഓപ്ഷൻ ട്രേഡേഴ്സ് ട്രേഡിങ് ചെയ്യുന്ന ആളുകൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്ന ഒരു ചാർട്ടാണ് ഒള്ളി ഓപ്ഷൻ എന്നുള്ളത്. അപ്പോൾ ഒള്ളി ഓപ്ഷൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് അത് യൂസ് ചെയ്തതെന്നുള്ളത്, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, അതിൻ്റെ ഇൻ്റർഫേസ് എങ്ങനെയാണെന്നുള്ളൊരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഇതിൻ്റെ തൊട്ട് പുറകെ ഞാനൊരു വീഡിയോ ആയിട്ട് നോർമലായിട്ട് ഓപ്ഷൻ ട്രേഡേഴ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് ഒള്ളി ഓപ്ഷനായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിടാം. അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഇടുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ എൻ്റെ ട്രേഡിംഗ് സെറ്റപ്പ് ഞാനിങ്ങനെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു മൊബൈലിൽ ചെയ്ത് മനസ്സിലാക്കി ചെയ്യുന്നതും ഒരു സിസ്റ്റമൊക്കെ യൂസ് ചെയ്ത് ഒരു പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റ് അതിൻ്റേതായിട്ട് കാര്യങ്ങൾ വരും. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇതാകുമ്പോൾ എനിക്ക് ലാപ്ടോപ്പ് എവിടെയെങ്കിലും പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ചെയ്യാം. ഒരു ലാപ്ടോപ്പ് യൂസ് ചെയ്തുകൊണ്ട് സ്ക്രീൻ യൂസ് ചെയ്തും നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ മൗസ് നിങ്ങൾക്ക് കാണാം, ഇവിടെ ഓടുന്ന മൗസ് കാണാം. ദേ ഈ മൗസ് നേരെ ഞാൻ കൊണ്ടുപോയി നേരെ ദേ ആ മൗസ് സെയിം മൗസാണ് ഇപ്പുറത്തേക്ക് ആടായിരിക്കണത്. ഇപ്പം ഈ മൗസ് എന്താ നേരെ റൈറ്റ് സൈഡിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ എനിക്കിത് ആ മൗസ് തന്നെ സ്ക്രീനിൽ വരും. ആ മൗസ് നേരെ ഇടത്തോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടെ കയറി അത് നേരെ ഇടത്തോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഇവിടെയും വന്നു. അപ്പോൾ എല്ലാം ക്വിക്കായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കണത്. ഇത് പിന്നെ നമുക്ക് സാധാരണ നോർമൽ ഡെസ്ക്ടോപ്പിലും ചെയ്യാൻ പറ്റും. ഡെസ്ക്ടോപ്പിൽ ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ഔട്ട് എച്ച് ഡി എം ഐയുടെ ഔട്ട് എടുത്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതാകുമ്പോൾ ലാപ്ടോപ്പ് വെച്ച് പുറത്തോട്ട് പോകുമ്പോഴും ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് മാറിയിരുന്ന് ചെയ്യാം. നമുക്ക് വേണ്ടത് നല്ലൊരു ഇൻവെർട്ടർ വേണം, നല്ലൊരു വൈഫൈ കണക്ഷൻ വേണം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട്. ഇപ്പോൾ ലാപ്ടോപ്പ് ആകുമ്പോഴൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈവൻ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സിസ്റ്റം ചുമന്നുകൊണ്ട് പോക്ക് നടക്കുകയില്ല. അപ്പോൾ ലാപ്ടോപ്പ് കൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് ലാപ്ടോപ്പ് കൊണ്ട് പോകാം, മൊബൈലിൽ സ്ക്രീൻ കണ്ടുകൊണ്ട് ലാപ്ടോപ്പിലൊക്കെ ചെയ്യാം എന്നുള്ള ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി ഈ ഒരു ട്രേഡിംഗ് സെറ്റപ്പ് എന്താണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം അതേപോലെ തന്നെ ഈ ഒരു ഒൺലി ഓപ്ഷൻ ആർക്കെങ്കിലും യൂസ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ആലിസ് ബ്ലൂവിൻ്റെ അക്കൗണ്ട് ക്രിയേഷൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് ത്രൂ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതാവുമ്പോൾ പിന്നെ കേരളത്തിൽ അതിൻ്റെ ഒരു ഹെഡ് ഓഫീസ് ഉണ്ട്, എറണാകുളത്താണ് അതിൻ്റെ കേരളത്തിൻ്റെ ഹെഡ് ഓഫീസ് വരുന്നത്. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലിങ്ക് ത്രൂ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ അവിടുത്തെ കസ്റ്റമർ സപ്പോർട്ട് I D നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതാവുമ്പോൾ ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ എനിക്ക് അതർ ലാംഗ്വേജസ് ഒന്നും അറിയത്തില്ല. അപ്പം നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ കസ്റ്റമർ സപ്പോർട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ഒരു ലിങ്ക് ത്രൂ നിങ്ങൾ ആലീസ് ബ്ലൂ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കസ്റ്റമർ സപ്പോർട്ട് എറണാകുളത്ത് വരും. അപ്പം നിങ്ങളുടെ അക്കൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് എറണാകുളത്തെ ഓഫീസിൽ വിളിച്ച് സംസാരിച്ച് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടുത്തെ നമ്പറും ഞാൻ കൊടുത്തേക്കാം, എൻ്റെ റെഫറൽ I D കൊടുത്തേക്കാം. അപ്പോൾ ആ കെയർ ഓഫിൽ നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിവേ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, ട്രേഡ് ചെയ്യാം, നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.